ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റി മുൻ പ്രസിഡന്റ് എം.ഡി. ജോർജിന്റെ രണ്ടാം ചരമവാർഷികവും അനുസ്മരണവും പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
സൊസൈറ്റി പ്രസിഡന്റ് സന്തോഷ് നമ്പാടൻ അധ്യക്ഷനായി. Vice president K S. Krishnankutty, DCC secretary K Gopalakrishnan, Raju Thaliyaparambil, Sudan Karayil, Shaji Mathew Kuzhiyanimattathil, doctor P Vineeth, P L. Varunni, Dinil Palapparambil, Seena Bijoy എന്നിവർ പ്രസംഗിച്ചു.
ജോർജ് ചേട്ടനുമായുള്ള കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായുള്ള എന്റെ ഒരു അടുപ്പവും സ്നേഹവും അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഈ ചടങ്ങ്, ഒരു ഈ ഓർമ്മ ചടങ്ങ് നമ്മൾ നടത്താൻ തീരുമാനിച്ചത്. ജോർജ് ചേട്ടനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രിയപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. 2012-ല് ഈ ബാങ്കിന്റെ ഫോർമേഷൻ സമയം മുതൽ ഇതിന്റെ ഡയറക്ടറായും അതുപോലെ തന്നെ നല്ലൊരു സഹകാരിയായും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനേറെക്കുറെ 10 വർഷങ്ങൾക്ക് മുൻപ് ആമ്പല്ലൂർ ടൗൺ, ആമ്പല്ലൂർ കൊടകര ബ്ലോക്ക് മൾട്ടിപർപ്പസ് സഹകരണ സംഘം എന്ന നാമധേയത്തിൽ ശ്രീ തോമസ് മഞ്ഞളിയുടെ പ്രസിഡന്റായിട്ട്, ഞാനതിന്റെ വൈസ് പ്രസിഡന്റായി, പ്രിയപ്പെട്ട നമ്മുടെ ഡേവിസ് ചേട്ടൻ ഇവിടെ വന്നിരിക്കുന്നുണ്ട്, ഏറ്റവും ബാക്കിലാണ്. അദ്ദേഹവുമായി ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന്, 12 പേര് കൂടി ചേർന്ന് ഒരു സഹകരണ സ്ഥാപനം സ്ഥാപിച്ച് ഇതിനോടടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
2 വർഷം ജോർജേട്ടൻ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ടായി എന്നുള്ളത് എനിക്ക് പലപ്പോഴും വിശ്വസിക്കാനായിട്ട് സാധിക്കാറില്ല. എപ്പോഴും എന്റെ കൺമുന്നിൽ 2024 അല്ല 23 നവംബർ 19, നവംബർ 26-നോ 26-നാണെന്നാണ് എന്റെ ഓർമ്മ. ഞങ്ങളെല്ലാവരും കൂടെ തൃശ്ശൂർ ഹാർട്ട് ഹോസ്പിറ്റലിന്റെ ICUവിന് മുൻപിൽ കൂടി നിൽക്കുന്ന ഒരു ചിത്രം എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു മഹാനായ ഒരു സഹപ്രവർത്തകനായിരുന്നു ജോർജ് ചേട്ടൻ. രാഷ്ട്രീയ രംഗത്ത് കോൺഗ്രസിൻ്റെ നിരവധി ഭാരവാഹി സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ആ കാലയളവിലൊക്കെ തന്നെ അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഈ
കുടുംബാംഗങ്ങളെ, ഈ ബാങ്കിലെ സ്റ്റാഫ് അംഗങ്ങളെ, മറ്റു പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ശ്രീ എം.ടി. ജോർജ് നമ്മളെ വിട്ടുപിരിഞ്ഞ് 2 വർഷം തികയുകയാണ്. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, ഈ ബാങ്കിന്റെ ഭരണസമിതി ഈ ബാങ്കിനെ ഇത്തരത്തിൽ വലിയൊരു സ്ഥാപനമായി വളർത്താൻ അതിന് പാതയൊരുക്കിയ മുൻഗാമികളെ സ്മരിക്കുകയും അവരുടെ വേർപാടിന്റെ ദിവസം ഓർത്തു വെച്ചുകൊണ്ട് അവർക്ക് അർഹമായ രീതിയിൽ അവരുടെ ഓർമ്മകളിൽ സ്മരിക്കുന്ന വലിയ ഒരു കീഴ്വഴക്കം ഈ സ്ഥാപനത്തിന് വലിയൊരു മേന്മയായിട്ട് ഈ അവസരത്തിൽ ഞാൻ കാണുകയാണ്.
ജോർജേട്ടന്റെ വിയോഗം അത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടം തന്നെയാണ് ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കാരണം ഈ ബാങ്കിന്റെ തുടങ്ങിയ നാൾ തൊട്ട് ഞങ്ങളോടൊക്കെ ഒപ്പം നിന്ന് ഞങ്ങളിലൊരുവനായി ഞങ്ങൾ ഒപ്പൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നിട്ടാണ് നമുക്കിന്നും ഈ കാണുന്ന നിലയിലേക്ക് നമ്മുടെ ബാങ്ക് ഒരു വലിയ വളർച്ചയിലേക്ക്, വലിയ ലാഭമുണ്ടാക്കുന്ന രീതിയിലുള്ള വളർച്ചയിലേക്ക് എത്താൻ ജോർജേട്ടൻ ചെയ്ത ആ ബാങ്കിനോട് ചെയ്ത ആ സഹകരണങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് ജീവനക്കാർക്കായാലും ഞങ്ങൾക്ക് ഞങ്ങൾ ഡയറക്ടർമാർക്കായാലും ജോർജേട്ടൻ ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പലരും അദ്ദേഹത്തെ ഒരു വലിയ സഹകാരിയായിട്ട് കണ്ടിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പലതരത്തിൽ വേറെ കായിക രംഗത്ത് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രദേശത്ത്, വരാക്കര എന്ന് പറയുന്ന പ്രദേശത്ത് എന്ത് സംഗതി നടന്നാലും ജോർജ് ചേട്ടൻ അതിന് മുന്നിലുണ്ടായിരിക്കും. ഞാനിപ്പോൾ യോഗത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു അയൽവാസി എന്നോട് പറഞ്ഞത് എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നി. അദ്ദേഹം പറഞ്ഞത്, ഇലക്ഷന്റെ ചൂടിലാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ജോർജ് ചേട്ടന്റെ ഒരു കുറവ് ഞങ്ങൾക്ക് അവിടെ നികത്താൻ കഴിയുന്നില്ല എന്ന്. ഇത് അദ്ദേഹം ഹൃദയം തൊട്ട് സംസാരിച്ചതാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം.
അത് നിഷ്കളങ്കമായ ഒരു ചിരിയാണ്. പലപ്പോഴും ഞങ്ങൾ തമാശയ്ക്ക് ജോർജേട്ടനെ രാഷ്ട്രീയം പറഞ്ഞ് കളിയാക്കും ഞാൻ. അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു ചിരി അത് നമ്മുടെ മനസ്സിൽ നിന്നും മായാത്ത ഒരു സംഭവമാണ് എപ്പോഴും.
2000 വർഷം മുതൽ 2020 മരിക്കുന്നതുവരെ എന്റെ ഒരു ഉത്തമ സുഹൃത്തായിരുന്നു അദ്ദേഹം. എല്ലാ കാര്യത്തിലും ഞങ്ങൾ വളരെ സൗഹാർദ്ദത്തോടു കൂടിയുള്ള പെരുമാറ്റവും അതുപോലെ തന്നെയുള്ള ഒത്തുചേരലും പങ്കുവെക്കലൊക്കെ ആയിരുന്നു. 5 വർഷത്തോളം ഞാൻ അവിടെ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് PTA പ്രസിഡൻ്റായിരുന്നു. ആ 5 വർഷം വളരെയധികം നല്ല കാര്യങ്ങൾ അവിടെ സ്കൂളിന് വേണ്ടി ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു.
ബഹുമാനപ്പെട്ട ഡോക്ടർ പി വിനീത്, വാർണി മാസ്റ്റർ, പ്രിയമുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, പ്രിയമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ, സ്റ്റാൻഡിംഗ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ അവർകളിവിടെ എത്തിച്ചേർന്നു.